വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
Thrissur മുളങ്കുന്നത്തുകാവ് medical കോളേജിൽ ലോക മുലയൂട്ടൽ വാരാചരണം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ആശുപത്രിയിൽ പീഡിയാട്രിക് വിഭാഗത്തിലെത്തിയ അമ്മമാരെ ആദരിച്ചു.
മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ നടന്ന മുലയൂട്ടൽ വാരാചരണവും പീഡിയാട്രിക് വിഭാഗത്തിലെത്തിയ അമ്മമാർക്കുള്ള ആദരിക്കൽ ചടങ്ങും അവണൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ തോംസൺ തലക്കോടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുറച്ചു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊണ്ടുപോവുകയാണ്. ഈ 1982-ൽ സ്ഥാപിതമായ മെഡിക്കൽ കോളേജ്, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്, 42 വർഷം ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു പൊതുപ്രവർത്തകൻ.
ആരോഗ്യ കേരളം തൃശൂർ ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ സജി കുമാർ അധ്യക്ഷനായിരുന്നു. Medical college principal doctor N Ashokan, superintendent in charge doctor N Radhika, ഡോക്ടർമാരായ ഫെബി ഫ്രാൻസിസ്, T K Jayanti, മറ്റു വകുപ്പ് മേധാവികൾ, ആശുപത്രി ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. News desk, CCV.